أعوذ بالله من الشيطان الرجيم. من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, അള്ളാഹുവിന് ഉത്തമമായ കടം നൽകുവാൻ ആരുണ്ട്? ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ, എങ്കിൽ അള്ളാഹു അതവന് അനേകം ഇരട്ടികളായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. വല്ലാഹു യഖ്ബിദു വയബ്സുതു, ധനം പിടിച്ചു വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും അള്ളാഹുവാകുന്നു. വഇലൈഹി തുർജഊൻ, അവങ്കലേക്ക് തന്നെയാകുന്നു നിങ്ങൾ മടക്കപ്പെടുന്നതും. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. ഇരട്ടിയായി കൊടുക്കുന്ന രീതി എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇവിടെ ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട് അടുത്ത വാക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ്. അള്ളാഹു അടിമയിൽ നിന്ന് കടം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇരട്ടി ഇരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ ഖജനാവ് കാലിയായതുകൊണ്ടാണോ? അള്ളാഹുവിന് വല്ല ബുദ്ധിമുട്ടും താൽക്കാലികമായി വന്നതുകൊണ്ടാണോ? അല്ല, ഇത് അടിമകളുടെ തന്നെ നന്മയും സമൃദ്ധിയും ലക്ഷ്യം വെച്ചാണ്. അങ്ങനെയുണ്ടല്ലോ ചില നല്ല വലിയ കമ്പനികളൊക്കെ, അള്ളാഹുവിന് ഉപമ വെക്കരുത്, പക്ഷേ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഷെയറുകളിങ്ങനെ വാങ്ങണില്ലേ മാർക്കറ്റിൽ നിന്ന്, ആവശ്യമില്ലാത്തവരും വാങ്ങുന്നുണ്ട്. ചില വലിയ കമ്പനികൾക്കൊന്നും ആവശ്യമില്ല, പക്ഷേ അതിന് പിന്നിൽ അതൊരു ബിസിനസ്സാണ്. സമൂഹത്തിന് സമൃദ്ധി ഉണ്ടായാലേ വളർച്ച വരൂ, നാട്ടിൽ വളർച്ച വരൂ. അള്ളാഹുവിൻ്റെ ഖജനാവുകൾ വറ്റിയിട്ടില്ല, അത് വറ്റാത്തതാണ്. അല്ല, അള്ളാഹു തൻ്റെ സ്നേഹനിധിയായ അടിമയുടെ ഗുണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഇത്. താൻ നൽകിയ സമ്പത്ത് തൻ്റെ മാർഗത്തിൽ അടിമക്ക് വേണമെങ്കിൽ ചെലവഴിക്കാം, എങ്കിൽ അത് പത്തിരട്ടി മുതൽ എഴുന്നൂറിരട്ടി വരെ അല്ല, അതിനേക്കാൾ അധികമായി വർദ്ധിപ്പിച്ച് തിരിച്ചു കൊടുക്കും. അതാണ്.
മനസ്സിലായില്ലേ? പക്ഷേ കൊടുക്കണം എന്തായിരിക്കണം? ഖർദൻ ഹസനായിരിക്കണം. തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. എവിടെ വെച്ച് തിരിച്ചു കൊടുക്കും? പരലോകത്ത് വെച്ച് എന്തായാലും തിരിച്ചു കൊടുക്കും. ചിലപ്പോൾ ദുനിയാവിൽ വെച്ച് തന്നെ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് കിട്ടി തുടങ്ങും. ഇനി ഇവിടുന്ന് ഇഹലോകത്ത് വെച്ച് കിട്ടിയാലും ഇല്ലെങ്കിലും പരലോകത്ത് കിട്ടുന്നതിലൊരു കുറവും വരില്ല കേട്ടോ. ഇനി ഇവിടുന്ന് കിട്ടിയാൽ തന്നെ അവിടെ അവിടെ കിട്ടുന്നതിൽ കുറവ് വരില്ല. ഇവിടെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ചില നല്ല മനുഷ്യർ, അവർ ചെലവഴിക്കുമ്പോൾ, അവർക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കുമ്പോൾ, ഖർദുൻ ഹസനായി ചെലവഴിക്കുമ്പോൾ, ഖർദുൻ ഹസൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തികഞ്ഞ മനസ്സോടെ, സന്മനസ്സോടെ, ആത്മാർത്ഥതയോടെ, നിഷ്കളങ്കതയോടെ, സൽക്കർമ്മമായി അള്ളാഹുവെ നീ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ കൊടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ ചില ആളുകൾക്ക് അവർ പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിലൂടെ, വരുമാനങ്ങളിലൂടെ, കൃഷിയാകട്ടെ, കച്ചവടമാകട്ടെ, ഫാക്ടറിയാകട്ടെ, ബിസിനസ്സാകട്ടെ, പതിവിൽ കവിഞ്ഞ വിജയം, പതിവിൽ പതിവിൽ കവിഞ്ഞ ലാഭം തിരിച്ചു കിട്ടുന്നത് കാണാം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതാണ് ഇഹലോകത്ത് നടത്തിയ ഈ ചെലവഴിക്കൽ, അതിന് പ്രതിഫലമായി അതർഹിക്കുന്നതിനേക്കാൾ നൂറുകണക്കിൽ ഇരട്ടി വർദ്ധിച്ച അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു തരും. അത് ദുനിയാവിൽ വെച്ച് തന്നെ തുടങ്ങും. ഇനി അഥവാ ദുനിയാവിൽ വെച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയാണ് തീർച്ചയാണ് അള്ളാഹു പ്രതിഫലം നൽകുന്ന ദിവസം അത് എത്രയോ ഇരട്ടിയായി കിട്ടും. ഇനി ദുനിയാവിൽ നിന്ന് ഒരാൾക്ക് കിട്ടി, അതുകൊണ്ട് അവിടെ കുറയോ? ഇല്ല, അവിടെ കുറയില്ല. അതാണ് സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സംഭവമാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ഹദീദിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ ഫയുദാഇഫഹു ലഹു വലഹു അജ്റുൻ കരീം. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ, ഇവിടുത്തെ അതേമാതിരിയുള്ള ചോദ്യം തന്നെ. എന്നിട്ട് പറഞ്ഞത് അവിടെയും പറഞ്ഞു ഫയുദാഇഫഹു ലഹു, അവിടെ അദാഫൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു വാക്ക് പറഞ്ഞതിന് ശേഷം വലഹു അജ്റുൻ കരീം, കരീ കരീം മാന്യമായ പ്രതിഫലം കൊടുക്കും. മാന്യമായ പ്രതിഫലം. ഭയങ്കര ധർമ്മല്ല ചോദിക്കണ അല്ല, കട. മനസ്സിലായില്ലേ? എന്നിട്ട് ആ കടങ്ങൾ കൊടുത്താൽ അത് തക്ക സമയത്ത് തിരിച്ചു കിട്ടും. എവിടുന്നാ കിട്ടണ്ടേ?
യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, യൗമ ലാ യൻഫഉ മാലുൻ, ഒരു സമ്പത്തും ഉപകാരപ്പെടാത്ത ഒരു ദിവസം. അതാണ് തക്ക സമയം. തക്ക സമയത്ത് തിരിച്ചു കിട്ടും. അവിടെ മനുഷ്യൻ ആഗ്രഹിക്കും, എൻ്റെ എല്ലാം കൊടുത്തിട്ട് ഞാൻ ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ന് അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിൽ. പക്ഷേ അവിടെ ഒന്നും വിലപ്പോല, എല്ലാ നോട്ടും എടുക്കാത്തതായി, എല്ലാ കോയിനുകളും എല്ലാ കറൻസികളും ഡോളറായാലും എന്തായാലും എടുക്കൂല, അവിടെ ചിലവാവില്ല. അവിടെയാണ് ഇത് തിരിച്ചു കിട്ടുക, അതും മറ്റാരിൽ നിന്നും കിട്ടാത്ത വർധനവോടുകൂടി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതാണ് അജ്റുൻ കരീം പറഞ്ഞത്. അജ്റുൻ കരീം, അജ്റുൻ കരീം തരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വല്ലാത്തൊരു വാക്കല്ലേ അത്. വലഹു അജ്റുൻ കരീം, കരീമായ അജ്ർ തരും, മാന്യമായ പ്രതിഫലം. ആ മാന്യമായത് എങ്ങനെയാണ് അറിയില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട്, മനസ്സിലായില്ലേ, നല്ല നമുക്ക് മൂല്യമുള്ളത്, ഇഷ്ടമുള്ളത്, നമ്മളെ കണ്ണിൽ വിലയില്ലാത്തതല്ല, പ്രയോജനമില്ലാത്തതല്ല, അല്ലെങ്കിൽ അവിഹിതമായ മാർഗത്തിലൂടെ സമ്പാദിച്ചതല്ല, പ്രിയപ്പെട്ടത് അത് കൊടുക്കണം, അത് കൊടുക്കണം. അതല്ലേ സഹോദരന്മാരെ, ഈ വചനം അവതരിച്ച സമയത്ത് അൻസാറുകളിൽപ്പെട്ട അബുദ്ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ അറുന്നൂറ് ഈത്തപ്പനകളുള്ള വലിയൊരു തോട്ടം ഞാനിതാ അള്ളാഹുവിന് കടം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയാണ്. ഇതൊക്കെ സംഭവമല്ലേ? അപ്പം അങ്ങനെയാണ് തനിക്ക് പ്രിയപ്പെട്ടതും വിലപ്പെട്ടതും നല്ല മാർഗത്തിലൂടെ സമ്പാദിച്ചതുമാകണം. അതാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് അള്ളാഹു പറയുന്നു, വല്ലാഹു യഖ്ബിദു വ യബ്സുത്തു, വല്ലാഹു യഖ്ബിദു വ യബ്സുത്തു. ധനം പിടിച്ചു വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും അള്ളാഹുവാണ്. ഖബദ എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക, തദീഖാണ്, കുടുസാക്കും ചിലപ്പോൾ. കുടുസാക്കുന്നത് അള്ളാഹുവാണ്. യബ്സുത്തു രണ്ട് ഖിറാഅത്തുണ്ട്, സീൻ യബ്സുത്തു എന്നുമുണ്ട്, യബ്സുത്തു എന്നുമുണ്ട്. സീനുമായിട്ടും സ്വാദായിട്ടും ഖിറാഅത്തുണ്ട്. രണ്ടായാലും ഏകദേശം ആശയം ഒന്നാണ്. തൗസി ആണ്, തൗസി ആണ്. അള്ളാഹു വിശാലമാക്കും, വിട്ടുകൊടുക്കും.
മനസ്സിലായില്ലേ? വിശാലമാക്കി വിട്ടുകൊടുക്കും. റിസ്ഖായാലും ഇൽമായാലും ഉംറായാലും മൂന്ന് സംഗതികളുണ്ട്. ഒന്ന് റിസ്ഖ്, നമുക്ക് കിട്ടേണ്ട ഉപജീവനം. രണ്ടാമത്തേത് ഇൽമ്, ജ്ഞാനം, വിജ്ഞാനം. മൂന്നാമത്തേത് ഉംർ, നമ്മുടെ ആയുസ്. ഇത് മൂന്നിൻ്റെയും അധികാരം അള്ളാഹിൻ്റെ അടുത്താണ്. വല്ലാഹു യഖ്ബിദു വയബ്സുത്ത്, വല്ലാഹു യഖ്ബിദു വയബ്സുത്തു. ഇതൊരു വല്ലാത്ത സംഗതിയാണ്. മനസ്സിലായില്ലേ? നിയന്ത്രണം അള്ളാഹുവിൻ്റെ അടുത്താണ്, നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ കഴിഞ്ഞ വചനത്തിൽ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും കാര്യം പറഞ്ഞല്ലോ. അവിടെ പറഞ്ഞിട്ടുണ്ട് എന്ത്? അതിൻ്റെ നിയന്ത്രണം അള്ളാഹുവിൻ്റെ അടുത്താണ്. അതുപോലെ സമ്പത്തിൻ്റെ നിയന്ത്രണവും അള്ളാഹുവിൻ്റെ കരങ്ങളിലാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ ഈ വചനം അവസാനിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ വിചാരിക്കുക പലപ്പോഴും നമ്മുടെ അധ്വാനം, നമ്മുടെ പ്ലാൻ, അതിനെ ആശ്രയിച്ചാണ് ദാരിദ്ര്യം സമൃദ്ധി എന്നൊക്കെയാണ്. നമുക്കല്ല എന്ന് നമ്മുടെ കൺമുമ്പിൽ ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു വികാരം അങ്ങനെയാണ്. അങ്ങനെയല്ല, അതൊക്കെ വേണം, അതൊക്കെ ഒരു ഖദറാണ്. അധ്വാനിക്കണം, ബിസിനസ് ചെയ്യണം, ഒക്കെ വേണം. പക്ഷേ ഇതിൻ്റെ പരമാധികാരം അള്ളാഹുവിനാണ്. പരമാധികാരം അള്ളാഹുവിനാണ്. മനസ്സിലായില്ലേ? അത് ശരിക്കും ശ്രദ്ധിക്കണം നമ്മൾ. നമ്മൾ നോക്കൂ, ഉള്ള ഒരുത്തൻ ചെലവഴിക്കാതെ അത് ഒളിച്ച് വെപ്പ് ഒളിച്ചു വെച്ചു എന്ന് വെക്കുക. അള്ളാഹ്ക്കറിയില്ലേ? അള്ളല്ലേ ഇത് കൊടുത്തത്? അള്ളാഹ്ക്കറിയില്ലേ ഇവൻ ഒളിച്ചു വെക്കണത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒളിച്ചു വെക്കണ്ട. അള്ളാഹുവാണ് ധനം നൽകിയത്. അത്ര തന്നെ അധികാരം നൽകിയ അതേ അധികാരം അള്ളാഹുവിന് അത് പിൻവലിക്കാനുമുണ്ട്. അത് നമ്മൾ മറന്നു പോകരുത്. അതാണ് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത്. അത് മറന്നു പോകരുത്. അതേ അധികാരം അള്ളാഹുവിന് എന്തുണ്ട്? പിൻവലിക്കാനുണ്ട്. മനസ്സിലായില്ലേ? അതാണ് അള്ളാഹു യഖ്ബിളു വയബ്സുത്തു. ഇത് ശരിക്കും നമുക്ക് ചെലവഴിക്കാനുള്ള പ്രേരണയാണ്. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ചെലവഴിക്കാത്തത് എന്താ? ഭയപ്പെട്ടിട്ടാ, ദാരിദ്ര്യം വരുന്നു ഭയപ്പെട്ടിട്ട്. സത്യത്തിൽ ഇതൊരു പരീക്ഷണമാണ്. സൂറത്ത് ഫജ്ർ എന്ന് പറയുന്നില്ലേ, ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. ഒരു മനുഷ്യനാ മനുഷ്യനെ അള്ളാഹു നിഅമത്തുകൾ നൽകി പരിശോധിക്കും. അപ്പോൾ അവൻ പറയും, ഓ എന്നെ അള്ളാഹു വല്ലാതെ ബഹുമാനിച്ചിട്ടുണ്ട്. തിരിച്ചും വ അമ്മ ഇദാ മബ്തലാഹു. അപ്പോൾ അതാണ് അവിടെ അത് പരീക്ഷണമാണ്. സമ്പത്ത് തന്നു, സ്വാധീനം തന്നു, അധികാരം തന്നു, വിജ്ഞാനം തന്നു, ഒക്കെ തന്നു. വ അമ്മ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു. എന്നാ പരീക്ഷണമെന്ന നിലക്ക് ഉപജീവനത്തിലൊരൽപ്പം പിടിച്ചു വെച്ചാലോ, അള്ളാഹു കുറവ് വരുത്തിയാലോ, ഫയഖൂലു റബ്ബി അഹാനൻ. അപ്പോൾ അവൻ പറയും, അള്ളാഹു എന്നെ നിസ്സാരമാക്കി.
സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ് സഹോദരന്മാരെ, പരീക്ഷണമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പിടിച്ചു വെക്കരുത്, ഒളിച്ചു വെക്കരുത്. എന്നിട്ട് പറയുന്നത് വ ഇലൈഹി തുർജഊൻ, വ ഇലൈഹി തുർജഊൻ, അവങ്കലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ഇതൊരു താക്കീതാ, സത്യത്തിൽ ഇതൊരു താക്കീതാ. അള്ളാഹുവിൽ നിന്ന് മുഖം തിരിക്കുന്നവന് നാളെ നിർബന്ധമായും അള്ളാഹുവിൻ്റെ മുമ്പിൽ മുഖം കാണിക്കേണ്ടി വരും. ഇപ്പോൾ ഇപ്പോൾ തിരിച്ചാലും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മുഖം കാണിക്കേണ്ടി വരും. അപ്പോൾ ഒരു വിധത്തിലും അള്ളാഹുവിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അത് മറക്കണ്ട. മനസ്സിലായില്ലേ? ഇന്ന് ഇങ്ങനെ പിശുക്കി സമ്പാദിച്ചു കൂട്ടുന്നതൊക്കെ ഏതാനും ദിവസത്തെ ഭൗതിക ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്. ഏതാനും ദിവസത്തെ ഭൗതിക ജീവിതം, നാളെ മറ്റന്നാൾ കഴിഞ്ഞില്ലേ, കഴിഞ്ഞു. ചിലപ്പോൾ അടുത്ത നിമിഷം തന്നെ ഉണ്ടാവില്ല. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരം ഞാൻ പൂർത്തിയാക്കുമോ സഹോദരന്മാരെ? ഇല്ലല്ലോ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, അനന്തമായ ശാശ്വതമായ ജീവിതം അത് പരലോകമാണ്. ആ ജീവിതത്തിന് വേണ്ടിയാണ് മനുഷ്യൻ അടിസ്ഥാനപരമായി അധ്വാനിക്കേണ്ടത്, സമ്പാദിക്കേണ്ടത്, ബിസിനസ് ചെയ്യേണ്ടത്. അതാണ് വൈലൈഹി തുർജഊൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കി ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് നൽകട്ടെ.